പൊതുവിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയോട് 5 ലക്ഷം പ്രതിഫലം ചോദിച്ച ആ നടി ആരായിരിക്കും? എന്തുകൊണ്ടാണ് നടിയുടെ പേര് വെളിപ്പെടുത്താത്തത്? സ്കൂൾ യുവജനോത്സവത്തിന് 10 മിനിറ്റ് ദൈർഘ്യമുള്ള നൃത്തം പഠിപ്പിക്കാനാണ് ശിവൻകുട്ടി നടിയെ സമീപിച്ചത്. 5 ലക്ഷം നടി പ്രതിഫലമായി ചോദിച്ചതോടെ ശിവൻകുട്ടി പിൻവാങ്ങി. 47 ലക്ഷം വിദ്യാർത്ഥികളോടാണ് ഈ നടി അഹങ്കാരം കാണിച്ചതെന്ന് പറഞ്ഞ ശിവൻകുട്ടി നടിയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഇതോടെ ആ നടിയെ ചൊല്ലി നിരവധി അഭ്യൂഹങ്ങളാണ് ഉയരുന്നത്. സ്കൂൾ കലോത്സവത്തിനിടെ വളർന്നു വന്ന നിരവധി നടിമാർ കേരളത്തിൽ തന്നെയുണ്ട്. മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, നവ്യ നായർ എന്നീ പ്രമുഖർ അടക്കം നിരവധി നടിമാർ സ്കൂൾ കലോത്സവത്തിലൂടെ വളർന്നു വന്നവരാണ്. 16,000 കുട്ടികളെ പങ്കെടുപ്പിച്ച് ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരണ ഗാനത്തിനു വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടിയോട് കുട്ടികളെ 10 മിനിറ്റ് ദൈർഘ്യമുള്ള നൃത്തം പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അവർ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ 5 ലക്ഷം രൂപയാണ് അവർ പ്രതിഫലം ചോദിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്ക് എന്നെ ഏറെ വേദനിപ്പിച്ച സംഭവമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്രയും വലിയ തുക നൽകി കുട്ടികളെ സ്വാഗതഗാനം പഠിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചു. സാമ്പത്തിക മോഹികളല്ലാത്ത എത്രയോ നൃത്ത അധ്യാപകർ വേറെയുമുണ്ട്. അവരെ ഉപയോഗിച്ച് സ്വാഗതഗാനം പഠിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും ശിവൻകുട്ടി പറഞ്ഞു. സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് നൃത്തത്തിൽ വിജയിച്ചത് കാരണമാണ് ഇവർ സിനിമയിലെത്തുന്നത്. ഇത്തരക്കാർ പിൻതലമുറയിലുള്ള കുട്ടികൾക്ക് മാതൃകയാകേണ്ടവരാണ്. കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ്. കേരളത്തിലെ 47 ലക്ഷം വിദ്യാർത്ഥികളോടാണ് ഈ നടി അഹങ്കാരം കാണിക്കുന്നതെന്നാണ് ശിവൻകുട്ടി പറയുന്നത്.